ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി ഹോസ്പിറ്റലിൽ നിന്നെത്തിയ ശേഷം വളരെ മൂഡ് ഔട്ടാണ്. അതിനിടയിൽ ധനലക്ഷ്മിയും കൺമണിയെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നീട് കൺമണി ഫ്രഷായി വരികയാണ്. ഫ്രഷായി വന്ന കൺമണിയുടെ ഫോണിലേക്ക് ഭാഗ്യശ്രീ വിളിക്കുന്നുണ്ട്. ഫോണെടുത്ത് കൺമണി ചോദിക്കുന്നുണ്ട്, എന്താണ് ഭാഗ്യശ്രീ, എന്താണ് ഈ സമയത്ത് വിളിക്കാൻ കാരണമെന്ന് ചോദിക്കുമ്പോ ഭാഗ്യശ്രീ വളരെ അവശനിലയിലായി തന്നെ കൺമണിയോട് സംസാരിക്കുന്നുണ്ട്. കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, എന്റെ അച്ഛനും അമ്മയും എന്നെ കണ്ടുപിടിച്ചു വീട്ടു തടങ്കലിലാക്കിയിരിക്കുകയാണ്. എന്നെ അവർ പുറം ലോകം കാണിക്കില്ലെന്നാ പറഞ്ഞത്. എന്റെ ജീവനും ഭീഷണിയുണ്ട്. അവരെന്നെ കുറെ ഉപദ്രവിച്ചു. പക്ഷെ ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഇന്ന് രാത്രി എന്റെ അച്ഛനും അമ്മയും സാഗർ സാറിനെ കൊല്ലും എന്ന് ഭാഗ്യശ്രീ കൺമണിയോട് പറയുമ്പോ കൺമണി ഇത് കേട്ട് ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം ഭാഗ്യശ്രീ വീണ്ടും പറയുന്നുണ്ട്, കൺമണി, നീ എങ്ങനെയെങ്കിലും സാഗർ സാറിനെ രക്ഷിക്കണം. ഇപ്പൊ തന്നെ അച്ഛനും അമ്മയും നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവണം. നീ കൊണ്ട് കഴിയാവുന്നതിന്റെ അത്രയും പരിശ്രമിക്കണം നീ. സാഗർ സാറിന് ഒന്നും സംഭവിക്കരുതെന്ന് ഭാഗ്യശ്രീ കൺമണിയോട് പറയുകയാണ്. കൺമണി എന്നിട്ട് ഭാഗ്യശ്രീയോട് പറയുന്നുണ്ട്, ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ഭാഗ്യശ്രീ. സാഗർ സാറിന് ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് കൺമണി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതിനുശേഷം കൺമണി വേഗം തന്നെ എ സി പി ദക്ഷയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണി കാര്യങ്ങളെല്ലാം ദക്ഷയെ അറിയിക്കുകയാണ്. സാഗർ സാറിന്റെ ജീവന് ആപത്താണ്. ഇന്ന് രാത്രി സാഗർ സാറിന് എന്തു വേണമെങ്കിലും സംഭവിക്കും. അങ്ങനെയൊരു സൂചന എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കൺമണി ദക്ഷയോട് പറയുമ്പോ ദക്ഷ പറയുന്നുണ്ട്, കൺമണി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനും എന്റെ പോലീസുകാരും കൂടെ തന്നെയുണ്ട്. സാഗർ സാറിന് വേണ്ട പ്രൊട്ടക്ഷൻ ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ച് പറഞ്ഞേക്കാം. കൺമണി ടെൻഷൻ ആവാതിരിക്കുമെന്ന് പറഞ്ഞ് ദക്ഷ ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം ആ രാത്രിയിൽ തന്നെ കൺമണി ഒറ്റയ്ക്ക് സാഗറിന്റെ ജീവൻ രക്ഷിക്കാനായി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് ബാലുവും സുമിത്രയും കൂടി സാഗറിനെ കിടത്തിയിരിക്കുന്ന സിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഹോസ്പിറ്റലിലെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് അവർ നേരെ പോകുന്നത്. മിത്രയുടെയും ബാലുവിന്റെയും പ്ലാൻ പ്രകാരം സാഗറിനെ ഇല്ലാതാക്കാനായി ഏർപ്പെടുത്തിയ ഗുണ്ടകളും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ബാലു എന്നിട്ട് ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, സാഗറിനെ ഇന്ന് രാത്രി തന്നെ ഇല്ലാതാക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ പറയുന്ന എമൗണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് തരുമെന്ന് വാക്കുകൊടുക്കുകയാണ് ബാലു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കൺമണി വിളിച്ചു പറഞ്ഞ് എ സി പി ദക്ഷ സാഗറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി പോലീസുകാരെ പറഞ്ഞയക്കുന്നുണ്ട്. മിത്രയും ബാലുവും ഇത് കാണുകയാണ്. എന്നിട്ട് ആ ഗുണ്ടകളോട് പറയുന്നുണ്ട്, സാഗറിന്റെ അടുത്തേക്കായിരിക്കും അവർ പോകുന്നത്, ആ പോലീസുകാരെ നിങ്ങൾ എങ്ങനെയെങ്കിലും തടയണമെന്ന് പറയുകയാണ്. പിന്നീട് ആ ഗുണ്ടകൾ പോലീസുകാരെ പോയി പിടിച്ച് അവരുടെ വായും മൂക്കും എല്ലാം പൊത്തിപ്പിടിക്കുകയാണ്. ഇതിനുശേഷം സുമിത്രയും ബാലുവും വളരെ സന്തോഷത്തോടെ അങ്ങനെ നടന്നു പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. സാഗറിനെ ഇല്ലാതാക്കാനുള്ള സുമിത്രയുടെയും ബാലുവിന്റെയും ഈ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എത്രയൊക്കെ സാഗറിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും അവിടെയെല്ലാം സാഗറിന്റെ രക്ഷയായി കൺമണി എത്തും. ഇവിടെയും അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.